ഗൈസ്, അപ്പോൾ നമ്മളെ പരിപാടി അങ്ങനെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പയും അളിയനും പാടെ ആടിനെ താഴത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. സനിയും മിയാസും ഇതൊക്കെ ഇവരെന്തൊക്കെയോ പൂവൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, മുല്ലപ്പൂ എന്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും താഴത്ത് നമുക്ക് ആടിനെ ഇറക്കണത് കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ ആടിനെയൊക്കെ ഫ്രണ്ടിലോട്ട് ഇറക്കിട്ടോ. രാവിലെ നല്ല മഞ്ഞും ഇവിടെ എന്തോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് അത്രേ ആടിനെ ഇറക്കുക. അപ്പോൾ സോഫിയുടെ വീട് ഇതാ. ആദ്യം ഒരാടിനെ നമ്മൾ കൊടു നിൽക്കുന്നത്. ഇങ്ങനെ മൂന്നാടാണ് കേട്ടോ. പിന്നെ വേറൊരാടുണ്ട്, പിന്നെ ഒരാടുണ്ട്, പിന്നെ ഒരു മുട്ടനാടുണ്ട്.
അന്നാണ് വീഡിയോ വരാത്. എന്താണ് മുട്ടാള്? എന്താ മുട്ടാൾ?
ഇത് മുട്ടാള്, ഇത് പെരിയാള്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ആദ്യം ഈ ആടിനെയാണ് പൂസാൻ പോണേ. ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് മാറി ആടിന്റെ കുപ്പായിട്ടിട്ട്
കുട്ടികളെ കാണിച്ചോ? കുട്ടികളെ കാണിച്ചോ?
അവർക്കറിയില്ല.
ചന്ദനം കണ്ടിട്ടോ?
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അല്ല ആടിനെ അറക്കണ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല.
തക്കാളി. ഇല്ല, അത് മറ്റേ ബ്ലഡിനത്
അത് ബ്ലഡിന്റെ പ്രശ്നം വരുന്നോണ്ട് ഞാൻ എന്തായാലും വീഡിയോ എടുക്കൂല ഗൈസ്. ജസ്റ്റ് എല്ലാവരും ഒരുങ്ങി നിൽക്കുന്നുണ്ട്.
അല്ല, ബ്ലഡ്.
എന്താ ആടിനെ അറക്കണ കാണില്ല അക്കരെ? ഉമ്മ ആടിനെ അറക്കണ കാണില്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല.
വെള്ളം കൊടുത്തിട്ട് അവിടെ ആടിനെ അറക്കുക കേട്ടോ ഗൈസ്. അപ്പൊ നമ്മളാ ഒരു വീഡിയോ എടുക്കുന്നില്ല. കറക്റ്റ് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുട്ടികൾക്ക് കൊടുക്കുന്ന അറവാണ് അല്ലേ?
മുടി കളച്ചലിന് അറക്കൂലേ, ആ അറവാണ്.
ആ അറവാണ്. അത് നമ്മൾ പണ്ട് നടത്തില്ല, അവരത് ഇപ്പൊ നടത്തുകയാണ്, വേറെ ഒന്നുമില്ല. നമ്മളവിടെയൊക്കെ മൂരിനെയൊക്കെ അറക്കല്, ഇവിടെ ചിലര് ആടിനെ അറക്കും.
ചെറിയ
പക്ഷെ ഇവിടെ ആടിനെയാണ് അറക്കണേ.
ഇവിടെ പോത്തിന് മൂരിനെ.
ഇതാ ഒരു മൂലയിലൊക്കെ വന്നിട്ട് അറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അറവൊക്കെ കഴിഞ്ഞിട്ട് അപ്പം ഞാൻ ഫ്രണ്ടിൽ നിന്നപ്പോൾ ഒരു ചേച്ചി ഇങ്ങനെ അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചി ഇങ്ങനെ കോലം വരക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഞങ്ങൾ ചെക്കന്മാർ പോയിട്ടൊന്ന് കുളിക്കട്ടെ കേട്ടോ.
നമ്മൾ രാവിലെ തമിഴ്നാട്ടിലൂടെ ഒരു യാത്രയാണ്. എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഒന്ന് കുളിച്ച് റെഡിയാവാൻ വേണ്ടിയിട്ടാണ്.
മസനഗുഡി ഊട്ടി.
നമ്മൾ മസനഗുഡി വഴി, അതായത് ഉപ്പാടെ പെങ്ങളുടെ മകളുടെ, അല്ല ഉപ്പാടെ ഏട്ടൻ്റെ മകളുടെ വീട്ടിൽ കേട്ടോ പോകുന്നത്.
തമിഴ്നാട് വഴി ഊട്ടി.
നീ എന്തേലും ഉറച്ച്.
ഓക്കെ, സത്യം പറഞ്ഞാൽ ഇവിടെ ഓലെ വീടൊക്കെ എനിക്കറിയും, പക്ഷെ വഴി ഏതാന്ന് അറിയില്ല.
ആവശ്യത്തിന് അറിയില്ല.
കാരണം നാല് പുറത്തു കൂടി റോഡാവുകൊണ്ട് ഏതേനെയാണ് വഴിന്ന് ഒരു പിടുത്തമല്ലേ.
കിട്ടി.
ഞങ്ങൾ ഇന്നലെ രാത്രി അവിടെ പോയി കിടക്കാന്ന് വിചാരിച്ചു, വഴി അറിയാത്തോണ്ട് വണ്ടിയിൽ തന്നെ കടന്നുറങ്ങി. അങ്ങനെ തന്നെ പെങ്ങളെ വീട് ഇതാണ് കേട്ടോ. ഉപ്പാടെ ഏട്ടൻ്റെ മകളുടെ വീടാണ്, വാടകയ്ക്ക് തന്നെയാണ്.
അപ്പൊ നമ്മൾ നല്ല അടിപൊളി മസാല വട അല്ലേ? അല്ലേ? നമ്മള് മെയിനായിട്ട് എന്താ വെച്ചാൽ ഭയങ്കര വൃത്തിയല്ലേ, അതാണ് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമുക്ക്
മസാല. ആ, നല്ല ഹൈജീനിക്.
നോക്കിക്കോളി എന്തൊക്കെ സെറ്റപ്പ് നോക്കി. ഇവിടെ ഓംപ്ലേറ്റും വടയും ചമ്മന്തിയും. നമ്മളിതാ ഓംപ്ലേറ്റ്. അപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാണ്. പക്ഷെ ഞങ്ങൾ എന്താ വെച്ചാൽ ഒരു വെറൈറ്റിക്ക് നമ്മളെന്താക്കി തട്ടുകടയിൽ നിന്നുള്ള ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചേ. ഇഡലി വേണ്ട, ഇഡലി വേണ്ട,
കംപ്ലീറ്റാ.
എനിക്ക് ഒരു വടയും കൂടി, ഒരു വടയും കൂടി വെച്ചു.
പൊങ്കൽ പൊങ്കൽ എല്ലാം കേട്ടോ. ചെറിയ ഇതുപോലത്തെ തട്ടുകടയിലൊക്കെ വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ തട്ടുകടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഉപ്പ ഇങ്ങനെ ഒരു സാധനം കടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പാനെ സഹായിച്ചു. ഇതൊക്കെ എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ഡപത്തിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആടിനെ കറുത്ത് ഒരാടിനെ അറുത്തിട്ട് നമ്മൾ എവിടെ കൊടുത്തു, പള്ളിക്കൽക്ക് കൊടുത്തു, എത്തീങ്ങാനെ കൊടുത്തു. അടുത്ത രണ്ടാടിനെ നമ്മൾ എന്താക്കും, നമ്മൾ ഫുഡ് വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കും. അങ്ങനെയാണ്. അങ്ങനെ ഞാൻ ഗ്യാസും കുറ്റി എടുത്തിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഗ്യാസും കുറ്റി എല്ലാം എടുത്ത് നമ്മളെ ഒപ്പം ചെക്കന്മാരും കൂടിയിട്ടുണ്ട്. എന്തായാലും മണ്ഡപത്തിലാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ നടക്കുന്നത്.
എന്നാ. ആ ആ പണിയെടുക്കൂ പണിയെടുക്കൂ. ആ മാമന്മാരായാൽ ഇങ്ങനെ വേണം. പോയിക്കോ പോയിക്കോ. അപ്പൊ ഇതാരുടെ ചെരുപ്പാ?
നാളാ പരിപാടിക്ക് മുമ്പ് ഇവിടെ ആദ്യം ഫുഡാട്ടോ കൊടുത്തു. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നേരം വൈകിയിട്ടുണ്ട്. ആദ്യ പന്തിയിൽ തന്നെ ഉമ്മയും ചക്കരയും ചെക്കന്മാരും ഇരുന്നു. ഞാനും ഇവർക്ക് വിളമ്പി കൊടുക്കാൻ നിന്നു കേട്ടോ. ഞാനും ഉപ്പയും അളിയനൊക്കെ പാടെ ഇത് വിളമ്പി കൊടുക്കാൻ നിന്നു. ഉപ്പ അതിനങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒക്കെ നല്ല ആട് ബിരിയാണി, അതിൻ്റെ ഒപ്പം എന്താക്കിയാണ് ഒരു ജിലേബി വെച്ചിക്കണ്, കച്ചമ്പർ വെച്ചിക്കണ്, ചിക്കൻ വരട്ടിയത് വെച്ചിക്കണ്. അതാണ് കേട്ടോ ഫുഡുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് മുകളിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് ഇത്ര കഴിച്ചത്. അതും പാടെ ഞാൻ എന്തായാലും നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം കേട്ടോ.
രാവിലെ അറുത്ത മുട്ടനാടൊക്കെ തിന്ന് മുട്ടൻ കൂത്തി നിൽക്കുകയാണ് എല്ലാവരും. എങ്ങനെണ്ടാന്നു?
രക്ഷയില്ല, അടിപൊളി, വയറ് ഫുള്ളായി.
ഈ ഫുള്ള് കഴിച്ച്?
വെറും ആട തിന്നുകള്.
ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് ആടിന്റെ മണം പറ്റൂല.
ഞാനും നിന്നിട്ടില്ല.
ഒരു മണമൊന്നുമില്ല, നല്ല രസമുണ്ട്.
മണമൊന്നുമില്ലടാ, ചോറ് മണമൊന്നുമില്ല.
എനിക്ക് ആ ഒരു മണം പറ്റുന്ന മാതിരി ഒരു ഫീല്.
എന്നാ പോയി ചോർന്നിട്ട് വാ പോയിട്ട്.
ഞാൻ വെറും ചോറ് തിന്നോണ്ട്. നിമിഷം കഴിച്ചോ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഫുഡൊക്കെ ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിങ്ങനെ. എനിക്ക് ഞാൻ പൊതുവേ ആട് കൂട്ടൂല കേട്ടോ, അതുകൊണ്ടാണ്.
അങ്ങനെ രണ്ടാമത്തെ പന്തിക്ക് ഉപ്പായിരുന്നു. ഞാനും അതിൻ്റെ ഗ്യാപ്പിലിരുന്നിട്ട് നീച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്കത് ആട് എനിക്ക് പറ്റൂല. ഓക്കെ, അപ്പോൾ മൊത്തം ഒരു 80 ആളുടെ പരിപാടിയാണ് ഇവരിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഈ പച്ച സാരി നമ്മളന്ന് പാലക്കാട് കണ്ടില്ലേ, ഉപ്പാടെ ഏട്ടൻ്റെ, അതായത് മൂത്താപ്പാൻ്റെ ഭാര്യ, ഇതിൻ്റെ മൂത്തമ്മ. ഓക്കെ, മൂത്തമ്മാൻ്റെ മക്കളും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ സോഫി ഏത് വഴിക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവെല്ലാം ഇവിടുത്തെ ഈ രണ്ട് പെങ്ങന്മാരും ഇവിടേക്കാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് സോഫി ഈ നാട്ടിലോട്ട് എത്തിയിട്ട്.
ആൾക്കാർ വെളുത്തുള്ളിക്ക് എന്താ വില ചോദിച്ചായിരുന്നു? 450 അത്രേ.
ഇവിടെ നമ്മുടെ നാട്ടിലെ ഇതിലും കൂടുതലാണ്.
ആ നമ്മളൊക്കെ എത്ര?
500.
500. 50 ഉറുപ്പിയുടെ മാറ്റാട്ടോ.
കൊണ്ടോണോ?
50 ഉറുപ്പിയുടെ മാറ്റം നോക്കിയിട്ട് ഇവിടെ വെളുത്തുള്ളി ഏറ്റി കൊണ്ടുപോയി.
ആ, അതിനെന്താണ്, ഒരു 10 കിലോ കൊണ്ടുപോകണം.
അപ്പൊ പരിപാടി എന്താണെന്നറിയാത്ത പരിപാടിക്ക് നമ്മളൊരു പാട്ട് പാടാനില്ലേ, ഒരു ജസ്റ്റ് പരിപാടി ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി ഇവിടെ മൈക്കൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ കൈമുട്ടിപ്പാട്ട് ജസ്റ്റ് ഞങ്ങളെല്ലാവരും പാടെ ഇരുന്നിട്ടൊന്ന് താരിന്റെ നേതൃത്വത്തിലും നൗഷാദ്ഖാന്റെ കൊട്ടിലും ബിലാലിന്റെ സപ്പോർട്ടിലും ഷാനുന്റെ പാട്ടിലും ചെയ്യാറ്.
കൈമുട്ടിപ്പാട്ട് നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മൾ താരിന്റെ നേതൃത്വത്തിൽ മിനിമം ഞങ്ങൾ 25,000 റുപ്യ ചെയ്യല് താരിന് തരാമെന്ന് പറഞ്ഞോണ്ട്.
കായില്ല, ചോറ് മാത്രമേ ഉള്ളൂ പറഞ്ഞത്.
പാട്ടം തുടങ്ങി കഴിഞ്ഞാ ഇവിടുത്തെ ആൾക്കാരൊക്കെ പോയിക്കോളും.
ഓക്കെ അല്ലേ?
ആരുമില്ല ആരുമില്ല, നമ്മൾ
പിന്നെ കുടുംബക്കാരായോണ്ട്.
ഇല്ല, ഇത് തമിഴ്നാടാവുകൊണ്ട് നമ്മൾ തമിഴിൽ പാടേണ്ടി വരും.
മാത്രമേ ഉള്ളൂ.
കൊഞ്ചം കൊടുക്കാം.
ആ
ഇല്ല, അവിടൊക്കെ മലയാളികളാണ്.
ഓക്കെ, അപ്പൊ പരിപാടിക്ക് മലയാളികളെ കൂടുതൽ, അപ്പൊ നമുക്ക് മലയാളത്തിൽ തുടങ്ങാം അല്ലേ?
തുടങ്ങാ.
എല്ലാം പാടൈത്തുള്ള
അല്ലാ കൂടയോനെ, എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ, എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ നമുക്ക്, മുത്താണ് നീ നമുക്ക്. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്. ഉപ്പാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ നമുക്ക്, മുത്താണ് നീ നമുക്ക്. മരക്കാൽ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ, മടി കൂടാതെ മണിക്കൂറോളം പറഞ്ഞിരുന്നത് ശരിയുമ്മ. മരക്കാൽ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ, മടി കൂടാതെ മണിക്കൂറോളം പറഞ്ഞിരുന്നത് ശരിയുമ്മ. മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. മുത്തേ സത്തേ എന്ന് വിളിക്കണം കനത്തിരാവ് ഇന്നാണ്, മാരന്റെ കരളില് കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്. ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാറി നിൽക്കണ നേരത്ത് മുത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി നീ കണ്ണ് പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കും കനുത്തിരാവ് ഇന്നാണ്, മാരന്റെ കരളിലെ ഒരു പകരണ നിക്കാഹ് ഇന്നാണ്. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീരേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലാ, കാലത്തെ നിൽക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില. അവൾ കാലത്തെ നിൽക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല. മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താ. മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താ. തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മാമാന്റെ മോളായി പോ. തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മാമാന്റെ മോളായി പോ. മയുടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില. അവൾ കാലത്തെ നിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല. പുതുമാരൻ സമീറിന്റെ പുതുമാല ചൂടിയ പെണ്ണെ, പുതുമാരൻ നിജാസിന്റെ പൂമാല ചൂടിയ പെണ്ണെ. നെഞ്ചത്തിൽ തുടിപ്പുണ്ടോ, കനലുള്ളിൽ തുടിപ്പുണ്ടോ, പഞ്ചാരത്തിരിയുള്ള ചക്കര മോളെ. നെഞ്ചത്തിൽ തുടിപ്പുണ്ടോ, കരളുള്ളിൽ തുടിപ്പുണ്ടോ, പഞ്ചാരത്തിരിയുള്ള ചക്കര മോളെ. ആ പുതുമാരൻ നിജാസിന്റെ പൂമാല ചൂടിയ പെണ്ണെ, പുതുമാരൻ നിജാസിന്റെ പൂമാല ചൂടിയ പെണ്ണെ.
അപ്പൊ ഇതാണല്ലേ തട്ട് സോഫിയെ, ഇതാണ് ഇത്ര തട്ട്. തട്ട് ആപ്പിള് ഒരു തട്ട്.
ഇതാണ് മാമൻ വീട് സീറ് പറയും.
ഇതെന്താ മാമന്റെ തട്ട്?
ഇതാണ് ആര് മാമൻ വീട് സീറ.
മാമൻ വീട് സീറ് പറയും. മാമൻ அப்படிதானே?
അതായത്
மாமன் சீரு,
മാമൻ സീറ്, തായ് മാമൻ സീറ് പറയും.
അത് പറഞ്ഞ തായ് മാമൻ, തായ്
தாய் மாமன் சீரு பொண்ணுக்கு.
ഇത് തായ് മാമനാണ്.
മാമൻ ഗൈസ്, തായ് മാമനാണ്
അപ്പോ
அதே
അല്ലേ? തായ് മാമൻ സീറാണ്. എന്താണ് സമൂസ ഉണ്ട്.
സമൂസ അല്ല, പൂരിയാ. അത് അതിരസം, അത് ജിലേബി, ഇത് മുറുക്ക്, അത്
பூரியா சேமியா ஜிலேபி முறுக்கு.
ഇത് ആ ഇത് നമ്മളെടുത്ത ഡ്രസ്സാണ്
இருங்க ஒரு நிமிஷம், ஒரு நிமிஷம்.
എടുക്കടാ, ഫോട്ടോ വേണം, എടുത്തോ.
இது 1
ഗൈസ്, നമ്മളെടുത്ത ഡ്രസ്സ്
അത് മടക്കി വെക്കണം.
2 3 4 5 6 7 8 9 6.
9 ഉണ്ട്.
9 എണ്ണം അല്ലേ? ഓക്കെ, അപ്പൊ തായ് മാമൻ സീറാണ് അല്ലേ?
മിയാസ ആൺകുട്ടികളെ രക്ഷപ്പെട്ടു.
എന്തേ?
இது இல்ல, அது மட்டும் இல்ல, தாய்மாமா உங்கரம் அரை பவுனு
അല്ലെങ്കിൽ അതിന് വേണ്ടി വരില്ലേ?
അല്ല, ഇത് പെൺകുട്ടിക്ക് മാത്രമുള്ള.
இல்ல.
അല്ല, രണ്ടാൾക്കുണ്ടല്ലേ പറയും പോലെ.
ഓക്കെ ഓക്കെ, ഇത് എപ്പോഴാ പരിപാടി തുടങ്ങണേ?
ഇതൊന്ന് മടക്കി ഇതൊക്കെ
എന്നാ ഒരു അത് മാറി ഒരു തട്ടിലുണ്ട്.
തട്ട് വേണ്ടടാ, തട്ടില്ലേ, മടക്കി നമുക്ക് തരാം.
ഓക്കെ,
ഉമ്മ അത് മടക്കി. ചമ്മന്തി അല്ല, സമ്മന്തി.
പിന്നെ സമ്മന്തി.
സമ്മന്തി പറഞ്ഞാൽ മധുരച്ചില്ല.
സംബന്ധക്കാർക്ക് മാത്രം.
ആ
மாப்பிள்ளை மாமா மட்டும் தான் மெயின்.
ആ എന്നാ ആ കാറ് കൊണ്ടൊക്കെ
இது மாமனோட சீதனம்.
ഇത് പകുതിയാവുള്ളൂ, പകുതി സീനൂന് കൊണ്ടുപോയി.
ஆமா, மாமா இதுல அரை பவுன் பணம் வைக்கணும், இல்ல பணம் பைசா வைக்கணும் இல்ல.
പൈസയും വെക്കണോ?
അതാ മാമൻ സീറ്.
மாமன் சீருக்கு பணம் வேணும் இல்ல, பொருள் வேணும் இல்ல.
ആമാ മാമ
എന്ത്?
உங்கரம் இருக்கணும், இல்லைன்னா பணம் இருக்கணும்.
ആ സീറ്, മാമന്റെ സീറ്.
മാമന്റെ
ആ, അതായത് തായ് മാമൻ, മൊറൈ മാമൻ.
തായ് മാമൻ, മുറൈ മാമൻ.
ആ ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മള് സത്യം പറഞ്ഞാ ഇതൊന്ന് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ മക്കളെ. ഇനി ഇതില് വേടും കാര്യങ്ങളും ഇത് ഇവിടുത്തെ
ഞാൻ തന്നെ.
ஆமா, இதுல மாமன் யாரு?
ഒരു
ஆமா, இந்த பையன்.
അന്താ
அதே மாமன் இல்ல,
ആ
അന്താ
நீ இங்கிட்டு வாங்க, ஆமா இங்க வாங்க.
ആ അങ്ങ് വരണം,
அந்த ஸ்வீட் எடுத்து கொஞ்சம் ஊட்டு மாமாவுக்கு.
ആ വരും, அந்த மாம வரும். மாமா வீடியோ போட்டതിന് ശേഷം വരും.
വരും ആമാ.
ആ அந்த மாமா யூடியூபர்
ஓ ஏன் பாத்துக்கோப்பா.
ആ ആ ഇതാള് കേരള പെരിയ ആള് എന്ന് പറഞ്ഞത്.
സെലിബ്രിറ്റി.
ഗൈസ്, അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമുക്കിതിനെ കുറിച്ച് കറക്റ്റ് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്.
ഞാൻ അടിപൊളി റീൽ ഉണ്ടല്ലോ.
നമുക്കിത് എതിർക്കാൻ കാരണം ഇവരുടെ,
ഇത് മധുരം കൊടുക്കല്ലേ, ഇതിനെന്താ എതിർക്കാനുള്ളത്?
അതായത് ഇവരുടെ ഓരോ കാര്യങ്ങളാണെങ്കിൽ ഇതുമ്മ ചൊല്ലിയത് നമ്മൾ പുതിയ ആചാരങ്ങൾ ഉണ്ടാക്കി എന്ന് പറയരുത്, അത്രേ ഉള്ളൂ അല്ലേ? കാരണം വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ പുതിയത് കാണിച്ചു തരുമ്പോൾ നമ്മളത് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വരും.
ഓരോ സ്ഥലത്തും ഓരോ കാര്യങ്ങളാണ്.
ഓരോ സ്ഥലത്തും ഓരോരോ
അത്
ഇതൊന്നുമില്ല.
കാര്യങ്ങളാണ്, അത്ര മനസ്സിലാക്കുക.
നമ്മളവിടുത്തെ മുടിയളച്ചില്, നമ്മളവിടുത്തെ മുടിയളച്ചിലാണ്.
ആ
നമ്മളെ ഹക്കീക്കത്ത് ഇറക്കുന്നത് ഇവരിറക്കും, ഇവരിങ്ങനെ ഒരു മധുര പലഹാരം കൊടുക്കും.
ആ ഇവരിറക്കും.
ഇത് തമിഴ്നാടാണ്, നമ്മള് കേരളമാണ്.
അതേമാതിരി
അപ്പൊ രണ്ട് രണ്ട് ഡിഫറൻസ് മനസ്സിലാക്കുക. അവിടെ മലയാളം, ഇവിടെ തമിഴ്, അത് ഓരോ മാറ്റമുണ്ട്.
അങ്ക തമിഴ്, അങ്ക മലയാളം, ഇങ്ക തമിഴ്.
ഇവരിതൊരു ആഘോഷമായിട്ട് കൊണ്ടു നടക്കണമെന്ന് മാത്രം കേട്ടോ. എല്ലാവർക്കും ഫുഡ് കൊടുത്ത് മധുരം കൊടുത്ത് പള്ളിക്കൽക്ക് മൂന്നാട് അറുത്തിട്ട് ഒരാട് എത്തിങ്ങാനിക്കല്ലേ, ബാക്കിയുള്ള രണ്ടാട് എന്താക്കും, ഫുഡ്
അതെ,
ആൾക്കാർക്ക് ചോറ്.
വെച്ചിട്ട് അവരവരെ കുടുംബക്കാർക്ക് എല്ലാവരും.
എന്താണ് സാപ്പിട്ടാച്ചി ഒരാളിനെ എന്താ എന്താ
ഇതാണ് ரொம்ப സാബത്തായിട്ടാണ്.
സാപ്പിട്ടാച്ചി.
അങ്ങനെ പരിപാടികൾ ആരംഭിച്ചു. ആദ്യം ആ തട്ടിലാക്കിയ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ കറക്റ്റ് ഇത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയൂല. അപ്പം മാമന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് എന്നാണ് മാമൻ്റെ അടുത്ത് പറഞ്ഞത്. മാമന് അത് വല്ലാതെ ഓടിയിട്ടൊന്നുമില്ല. ഈ മാമൻ മാമൻ എന്ന് പറയുന്ന ആൾ ഞാൻ തന്നെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ കസാല, പൊട്ടിയ കസാല ആരോ മാറ്റി വെച്ചാണ്. അതിലിരുന്നപ്പോൾ എൻ്റെ മൂഡ് ചെറുതായിട്ടൊന്ന് പോയി ഗൈസ്. ആ വീഡിയോ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തട്ടുകളൊക്കെ ഇങ്ങനെ മുമ്പിലാക്കി വെച്ച് ഇതിൽ വേറൊരു കുട്ടിയും പാടുണ്ടല്ലോ, അതായത് മുബാറക് അളിയൻ്റെ അനിയൻ്റെ കുട്ടീൻ്റെയും പാടെ ഇവരതിൻ്റെ ഒപ്പം കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ സ്റ്റേജിലൊക്കെ ഇരുന്ന് അപ്പുറത്തെ അളിയനും ഇപ്പുറത്തെ പെങ്ങളൊക്കെ ഇരുന്ന് എന്താണ് ഇനി വരാൻ പോകണമെന്നുള്ളത് വഴിയെ കാണാം. അപ്പോൾ ഇതാണ് അളിയൻ്റെ പെങ്ങളെ, അളിയൻ്റെ അനിയൻ്റെ വൈഫാണ് ഇപ്പോൾ ഈ ഒരു ഓറഞ്ച് ഡ്രസ്സിലുള്ളത് കേട്ടോ. ഓക്കെ, അവരെ കുട്ടിയാണ് സെൻറ്ററിലിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വഴിയെ ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഞാനിതിൻ്റെ ഓൺ വോയിസ് പിന്നെ കൊടുക്കണതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ എടുക്കാൻ പറ്റിയെന്നില്ല, കുട്ടികളൊക്കെ നല്ല ശബ്ദം കാരണം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ പൂവ് ഇങ്ങനെ മുല്ലപ്പൂവ് ഇങ്ങനെ കെട്ടി കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. ഇവിടെ പൊതുവേ എന്ത് പരിപാടിക്കും മുല്ലപ്പൂ ഇവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സോഫിയുടെ കല്യാണത്തിന് തന്നെ പുറമോനെ മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മിയാസിൻ്റെ തലയൊക്കെ പാടെ മുല്ലപ്പൂവും കൊണ്ട് മൂടിയിരിക്കണം കേട്ടോ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്ത പരിപാടി എന്താണെന്ന് നിങ്ങൾ ഓരോന്ന് നമ്മൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഓരോന്ന് നമ്മൾ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഇടയിൽ ചന്തി നല്ല വേദനയ്ക്ക് കേട്ടോ, കസാലമ്മന്ന് വീണിട്ട്. ഓക്കെ, ഇനി അടുത്തത് ഉമ്മ കയറാൻ വേണ്ടി പോവുകയാണ്. ഉമ്മ കയറിയിട്ട് ആദ്യം കുറേ ആൾക്കാർ കയറിയിരുന്നു. അതായത് അവൻ്റെ അളിയൻ്റെ വീട്ടുകാരൊക്കെ പാടെ ഇതിങ്ങനെ ചെയ്യുന്നത് കണ്ടിരുന്നു. അപ്പോൾ ഉമ്മയാണ് അടുത്തത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇവിടെ ഈ പരിപാടി കൂടുന്ന ആളുകളൊക്കെ ഇതേമാതിരി അവരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മധുരം കൊടുത്തിട്ട് ആ ഒരു തട്ട് അവിടെ വെറുതെ വെക്കും. ആ തട്ടിലേക്ക് എന്താവും, നമ്മൾ പോണ ആൾക്കാരൊക്കെ പൈസ ഇട്ട് കൊടുക്കണം. നല്ല പരിപാടിയാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനത്തെ ഒരു 80 ആളെ ഒരു 2000 ആളെ പരിപാടി കഴിഞ്ഞാൽ ഒരാൾക്ക് നല്ലോണം അത്യാവശ്യം പൈസ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും കയറി പോകുന്നവരൊക്കെ പൈസ ഇടുന്നുണ്ട്. അങ്ങനെ ഉപ്പയും ഉമ്മയാണ് ഞാൻ ആദ്യം കയറ്റിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി ചക്കരനെയും പാടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഉപ്പയും എന്താ മധുരം ഇങ്ങനെ കൊടുക്കുകയാണ്. ഓക്കെ, നമുക്കിത് എന്താണ് സംഭവം എന്നറിയാതെ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാളുണ്ടോ, ഇവിടെ ഒരാളിങ്ങനെ നമുക്കിത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്കരയാണ് ഇനി അടുത്തത് കയറിയിട്ടുള്ളത്. അങ്ങനെ ചക്കരയും കയറി മധുരം കൊടുക്കുന്ന പരിപാടികളാണ് കേട്ടോ ഗൈസ്. ഇനി എന്തായാലും ഓരോ നാട്ടിലും ഓരോ സംഭവങ്ങളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നൊരു പരിപാടി. നമ്മളൊക്കെ നാട്ടിൽ മുടി കളയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പോത്തിനെ അല്ലെങ്കിൽ മൂരിനെയൊക്കെ അടുത്ത് എല്ലാവർക്കും കൊടുക്കുമല്ലോ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പള്ളിക്കൽക്ക് കൊടുക്കും, അതേമാതിരി യത്തീംഖാനയ്ക്ക് കൊടുക്കും, പിന്നെ പുറത്ത് ഭിക്ഷാടകർക്ക് കൊടുക്കും, പിന്നെ ബാക്കിയുള്ളതൊക്കെ പാടെ കുടുംബത്തിലെ ആളുകൾക്ക് അങ്ങനെ പങ്കിട്ട് കൊടുക്കും. എന്നിട്ട് ചെറിയൊരു കുട്ടികൾക്ക് മധുരം കൊടുക്കും, ഡ്രസ്സ്, അങ്ങനെ എന്തൊക്കെയോ ഒരു പരിപാടി. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്, നമ്മൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട്. ഓക്കെ, അങ്ങനെ ചക്കര ഭയങ്കര വിറ്റായിട്ട് പോയി. ഇനി അടുത്തത് ഉമ്മാടെ അല്ല നമ്മളെ മൂത്തമ്മയും കയറിയിട്ടുണ്ട്. ഇനിയാണ് മാമൻ കയറിയത് കേട്ടോ. മാമൻ ഇതെന്താണെന്ന് സത്യം പറഞ്ഞാൽ അറിയാത്തതുകൊണ്ട് മാമൻ എന്തൊക്കെയോ വേഗം ചെയ്തു കൂട്ടി. എനിക്ക് മാമൻ എന്താ വെച്ചാൽ കുറേ ആളുകളുടെ ഇടയിൽ ഇരുന്നിട്ട് എന്തെങ്കിലും പരിപാടിക്ക് കഴിഞ്ഞ് പാട്ട് പാടാൻ കയറിയാൽ തന്നെ എനിക്ക് ആകെ കയ്യും കാലും മറക്കും ഗൈസ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ പരിപാടികളൊക്കെ തീർത്ത് ഞാൻ താഴത്തേക്ക് ഇറങ്ങി. അടുത്ത് നമ്മളെ ഫ്രണ്ട്സ് കയറിയിട്ടുണ്ട്, താഹിർ കയറിയിട്ടുണ്ട്. താഹിർ ഇതേമാതിരി പോണവർ എന്തായാലും പൈസ കൊടുക്കണം. ലാസ്റ്റ് ആ തട്ടിൽ എത്ര ഉറുപ്പ്യ ഉണ്ട് എന്നുള്ളത് സോഫിയോടൊന്ന് ചോദിച്ചു നോക്കണം. കാരണം അതും ഒരു കൗതുകമായി ഗൈസ്, അതിൽ എത്ര ഉറുപ്പ്യ ഉണ്ട് എന്നുള്ളത്. കാരണം നമ്മളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ അതിൽ പൈസ ഇട്ട് കൊടുക്കണം. നമ്മൾ മാത്രമല്ല കേട്ടോ, പുറത്തത്തെ ആൾക്കാരും വരുന്ന കാണുന്നവരൊക്കെ ഇതേമാതിരി മധുരം കൊടുക്കുക, അതേമാതിരി തട്ടിലോട്ട് പൈസ ഇടുക. അത് അവിടുത്തെ ഒരു ഇതാത്ര കാണുന്നവർ പൈസ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിങ്ങനെ.
നൗഷാദാക്കാക്ക് കെട്ടണമെന്നൊരു പൂതിയാണ്.
யாருந்த பொண்ணு?
പരിപാടിയൊക്കെ നല്ല ഗംഭീരമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവസാനം നമ്മുടെ നാട്ടിൽ ടൂറ് കൊണ്ടുപോകണ മാതിരി പാക്കിങ് ഒക്കെയാണ് അല്ലേ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു എന്നാണ് നല്ല അഭിപ്രായമായിരുന്നു. അങ്ങനെ നാത്തൂനും ഇളയച്ച വരിക,
നാത്തൂനും ഇളയിച്ചും.
നാത്തൂനും ഇളയച്ചി, ഇളയച്ചി മൂത്തച്ചി അവിടെ ഇരുന്നിട്ട് അവസാനം ഫുഡ് കഴിക്കലാണ് അല്ലേ.
മുത്തച്ഛി.
ഓള് ഇതെന്തത് ആടിൻ്റെ കാലോ
ആട് കുളമ്പ്.
ആട് കുളമ്പ് അല്ലേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇത്രയുള്ള പരിപാടികൾ അല്ലേ.
സാധനങ്ങൾ
നമ്മൾ ഇട്ടുകൊടുത്ത ഡ്രസ്സ് കേട്ടോ. ഓക്കെ, നമ്മൾ ടോപ്പ് എടുത്ത് ഇനി അതടുത്തിട്ട് നടക്കണം. എടി മിയാസിന്റെ ഡ്രസ്സ് എടുത്ത് കൊടുത്തില്ല, അറിയാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ പരിപാടികളൊക്കെ ഗംഭീരമായിട്ട് നടന്നിട്ടുണ്ട്. ഒരുപാടൊന്നും ഞാൻ കവർ ചെയ്തിട്ടില്ല, കാരണം ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും സത്യം പറഞ്ഞാൽ ഈ പരിപാടി എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. നമ്മൾ അവരെ സന്തോഷത്തിൻ്റെ ഒപ്പം നിന്നു എന്നുള്ളത് എത്രത്തോളം ശരിയാണോ നല്ലതാണോ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല ഗൈസ്. അപ്പോൾ അവരുടെ ഈ നാട്ടിലെ ഓരോ കാര്യങ്ങളാണ് ഇവിടെ എല്ലാവരും ചെയ്യുന്ന പരിപാടികളാണ് അത്രേ. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയപ്പോൾ ജസ്റ്റ് ഞാനത് വീഡിയോ എടുത്തു എന്നുള്ളതാണ്. എന്തായാലും എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി എന്താണ് എന്ത് പരിപാടിയാണെങ്കിലും ഒക്കെ അടിപൊളിയാക്കി കൂട്ടുകുടുംബത്തിൽ എല്ലാവരും ഒരുമിച്ച് ഒരു മധുരം കൊടുക്കുക, അങ്ങനത്തെ ഉള്ള ഒരു കൊച്ചു സംഭവം. എന്തായാലും അവർക്ക് പൈസ ഉള്ള ടൈമിലാണ് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ അന്ന് ചെയ്യേണ്ടതാണ്, അന്ന് ചെയ്തില്ല. അതിൻ്റെ അത് ഇപ്പോഴത്തെ സാമ്പത്തികം അനുസരിച്ച് റെഡിയായി വന്നപ്പോഴാവും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ ഒന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട് ഗൈസ്. കാരണം ആകെ ഒരു ആങ്ങളെയല്ലേ ഉള്ളൂ. അവർ ആഗ്രഹങ്ങൾ പറയുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താണെങ്കിൽ നമ്മളിവിടെ ഒന്ന് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിൻ്റെ ബാക്കിലാരും നെഗറ്റീവായിട്ട് അങ്ങനത്തെ അനാചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ എന്ന് പറഞ്ഞിട്ടൊന്നും വരരുത്. കാരണം എന്താ വെച്ചാൽ എനിക്കിതിനെക്കുറിച്ച് ഗൈസ് അറിയൂല. പിന്നെ അവരുടെ ഇഷ്ടങ്ങൾ, അവരെ ഈ നാട്ടിലെ ഓരോ സമ്പ്രദായങ്ങൾ അത് മാത്രമായിട്ട് കണക്കാക്കുക എന്ന് മാത്രം. എന്തായാലും അൽഹംദുലില്ലാ അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ, അത്ര മാത്രമേ ഉള്ളൂ. എന്നാലും ഇത്രയും ഒരു അന്യ നാട്ടിൽ വന്നിട്ട് ഇതുമൊക്കെ ഒരു ഹാപ്പിനെസ്, അവരെല്ലാവരും പാടെ ഒരുമിച്ച് അവർ അവരുടെ കാര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ട ഒരു വീട്ടിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇപ്പോൾ അവളാണെങ്കിലും അവൾക്കത് എതിർക്കാനോ കാര്യങ്ങളോ പറ്റുമെന്നില്ല. പിന്നെ ആ കുടുംബത്തിന് തന്നെ എതിർന്ന് നിൽക്കേണ്ട അവസ്ഥകൾ വരും. അപ്പം അതിലൊക്കെ ആയിട്ട് അങ്ങനെ പോവാവും. ഓക്കെ, എന്തായാലും ഞാൻ അതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് പറയുന്നില്ല. ഞങ്ങളെന്തായാലും ഇൻഷാ അള്ളാ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും. ഈ വീഡിയോ അത്രേ ഉള്ളൂ. ഓക്കെ
ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കിയുള്ള ചോറൊക്കെ ഇതേമാതിരി പാക്കിങ് ആക്കിയിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിങ്ങനെ തെരുവിൽ കിടക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉമ്മയും മൂത്തമ്മയും എല്ലാവരും പാടിയിരുന്ന അവസാനം പാത്രം കഴുകി പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ.